ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert, hi-tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
അങ്കമാലി, ചാലക്കുടി മേഖലകളിലെ കാട്ടാന ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം പരിഹരിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതിനായി മന്ത്രി പി രാജീവിന്റെ അധ്യക്ഷതയിൽ അങ്കമാലി ടിബിയിൽ അവലോകന യോഗം ചേർന്നു. ജനപ്രതിനിധികളും കളക്ടർമാരും വനം, കൃഷിവകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. യോഗത്തിൽ ചർച്ച ചെയ്ത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമയബന്ധിതമായി നടപടിയെടുക്കുമെന്ന് മന്ത്രി പി രാജീവ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഇവിടെ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് സമയബന്ധിതമായിട്ടുള്ള കുറേയേറെ കാര്യങ്ങൾ നടപ്പിലാക്കണമെന്ന് കണ്ടിട്ടുണ്ട്. ഒന്ന്, കുറച്ച് കാലമായി ചർച്ച ചെയ്യുന്നതാണ് നബാർഡിൻ്റെ പദ്ധതി. ആ നബാർഡിൻ്റെ പദ്ധതിക്ക് 14.62 കോടിയുടെ ഹാങ്ങിങ് ഫെൻസിങ്ങിൻ്റെ പദ്ധതി അത് കുറച്ച് വിജയകരമായി നടപ്പിലാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് സംബന്ധിച്ച് ഇന്നിപ്പോൾ ഇവിടെ നിന്ന് തന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി വനത്തിൻ്റെ ചുമതലയുള്ള ജ്യോതിലാലുമായി ഈ യോഗത്തിൻ്റെ ഭാഗമായി തന്നെ അദ്ദേഹം കൂടി പങ്കെടുത്തിരുന്നു. ഇന്നോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ അതിന് സാങ്കേതിക അനുമതി നൽകും. സാങ്കേതിക അനുമതി നൽകിക്കഴിഞ്ഞാൽ സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിന് 3 റേഞ്ചുകൾ വരുന്നത് കൊണ്ട് CFO അതിൻ്റെ പ്രധാനപ്പെട്ട നോഡൽ ഓഫീസറായി പ്രവർത്തിക്കും. തിങ്കളാഴ്ച തന്നെ അതിൻ്റെ ടൈം ഷെഡ്യൂൾ എങ്ങനെയായിരിക്കണം ഓരോ ഘട്ടവും പൂർത്തീകരിക്കേണ്ടതെന്ന് കാണും. അതിനിടയിൽ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരികയാണെങ്കിൽ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ ഇതിൻ്റെ ഒരു എമർജൻസി അത് ബോധ്യപ്പെടുത്തി ആ നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ കാര്യങ്ങൾ ജില്ലാ കളക്ടർമാർ സ്വീകരിക്കണം എന്നും പൊതുവെ കണ്ടിട്ടുണ്ട്. പിന്നെ വാച്ചർമാർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ നൽകണമെന്നാവശ്യം വന്നിരുന്നു. അതോടൊപ്പം തന്നെ സോളാർ ലൈറ്റ്, പ്രത്യേകിച്ച് മലയാറ്റൂർ തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് സോളാർ ലൈറ്റുകൾ ഇല്ലാത്തിടങ്ങൾ സ്ഥാപിക്കുന്ന കാര്യം, അത് വനംവകുപ്പ് അക്കാര്യം ചെയ്യാം. അതിനകത്ത് വേറെ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ മറ്റ് CSR ഫണ്ടുകൾ കൂടി വിനിയോഗിച്ചുകൊണ്ട് സമയബന്ധിതമായി അത് പൂർത്തീകരിക്കാമെന്നാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ജനജാഗ്രതാ സമിതികൾ എല്ലാ പഞ്ചായത്തിലും കൃത്യ ദിവസം തന്നെ ചേരണമെന്ന് നിശ്ചയിച്ചു.
14.62 കോടി രൂപയുടെ നബാർഡിന്റെ ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതി, എറണാകുളം, തൃശൂർ ജില്ലകളിലെ RKVY പദ്ധതി എന്നിവ വേഗത്തിൽ നടപ്പിലാക്കും. ജനജാഗ്രതാ സമിതികളുടെ പ്രവർത്തനം ഊർജിതപ്പെടുത്തും. വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിലെ റോഡുകളുടെ അറ്റകുറ്റപ്പണി, ലൈറ്റ് സ്ഥാപിക്കൽ എന്നിവയുടെ തടസ്സങ്ങൾ നീക്കും. ജില്ലാ കളക്ടർമാരായ NSK Umesh, VR Krishna Teja, CCF Adalaresan, DFOമാരായ R Lakshmi Venkateswaran, Kura Srinivas, plantation corporation chairman OPA Salam, Angamaly നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്ലാന്റേഷൻ കോർപ്പറേഷൻ അതിർത്തിക്കകത്തുള്ള കാര്യങ്ങൾ പ്രത്യേകം ചർച്ച ചെയ്തിരുന്നു. അതിനകത്ത് റോന്തു ചുറ്റൽ കുറേ കൂടി ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. പ്ലാന്റേഷൻ കോർപ്പറേഷനും അതുമായി സഹകരിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. പ്ലാന്റേഷനിൽ ഇടവേളകൾ വരുന്നത് കൂടുതൽ പ്രശ്നമുണ്ടാകുമോ എന്ന ഒരു സംശയം ജനപ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിൻ്റെ നിയമപരമായ ഭാഗം അത് പരിശോധിക്കാനായിട്ട് അത് CFO, ജില്ലാ കളക്ടർമാർ അവരത് പരിശോധിക്കണമെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ളൊരു യോഗമാണ് നടന്നിട്ടുള്ളത്. 3 മാസം കഴിയുമ്പോൾ ഈ യോഗ തീരുമാനങ്ങൾ എത്രമാത്രം നടപ്പിലാക്കപ്പെട്ടു എന്ന റിവ്യൂ മന്ത്രിതലത്തിൽ തന്നെ നടത്തുന്നതായിരിക്കും.
14.62 കോടി രൂപയുടെ നബാർഡിന്റെ ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിക്ക് തിങ്കളാഴ്ച ഭരണാനുമതി ലഭ്യമാക്കുമെന്നും മന്ത്രി പറഞ്ഞു.